നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ഇത്തവണ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് ടീമുകൾ ഞായറാഴ്ച ബാർബഡോസിൽ നടക്കുന്ന കലാശപ്പോരിൽ മുഖാമുഖം വരികയാണ്. പ്രഥമ എഡിഷനിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ രണ്ടാം ലോകകപ്പാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പ് ഫൈനലിലെത്തിയ സൗത്ത് ആഫ്രിക്കയുടെ ലക്ഷ്യം കന്നി ടി ട്വന്റി ലോക കിരീടമാണ്. ശനിയാഴ്ച രാത്രി ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് ഇൻഡോ ആഫ്രിക്കൻ പോരാട്ടം നടക്കാനിരിക്കുന്നത്. സെമി ഫൈനലിലടക്കം ടൂർണമെന്റിലെ പല മത്സരങ്ങളിലും ഇത്തവണ മഴ രസം കൊല്ലിയായി എത്തിയിരുന്നു. മഴയും പിച്ചിലെ ഈർപ്പവും കാരണം ചില മത്സരങ്ങൾ ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ചിലതിൽ ഓവറുകൾ വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഒരുപാട് ടീമുകളുടെ ലോകകപ്പ് ഭാവി തിരുത്താനും ഈ ഒരു മഴ കാരണമായിട്ടുണ്ട്. ഫൈനലിലും കാര്യങ്ങൾ അത്ര ശുഭകരമാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഫൈനലിൽ മഴ വില്ലനായി എത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഫൈനലിന് റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ടോ? വിശദമായി നോക്കാം. മൺസൂൺ സീസൺ ആയതിനാൽ തന്നെ കരീബിയൻ പ്രദേശങ്ങളിലെ പലയിടങ്ങളിലും മഴ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് സെമി ഫൈനലുകളിലും ഇടയ്ക്ക് മഴ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫൈനലിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇത് തീർച്ചയായും ക്രിക്കറ്റ് പ്രേമികളെ നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം ശനിയാഴ്ച ബാർബഡോസിൽ ഉച്ചയ്ക്ക് മുൻപ് ഇടിവെട്ടോടുകൂടിയ മഴ പെയ്തേക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മൂടിക്കെട്ടിയ കാലാവസ്ഥയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. പുലർച്ചെ മൂന്ന് മുതൽ അഞ്ച് വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് വിദഗ്ധ പഠനം തെളിയിക്കുന്നത്. വിൻഡീസ് സമയം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് മഴ പെയ്യാൻ സാധ്യത കുറവായതിനാൽ തന്നെ മത്സരം ചിലപ്പോൾ തടസ്സപ്പെട്ടേക്കില്ല. പക്ഷേ പ്രകൃതി തീരുമാനിക്കും ഈ ഒരു മത്സരം നടക്കണമോ വേണ്ടയോ എന്നത്. റിസർവ് ദിനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മത്സരത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യ സെമി ഫൈനൽ പോലെ തന്നെ ഫൈനലിലും റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച മഴ കാരണം മത്സരം നടത്താൻ സാധിക്കാതെ വരികയോ മുടങ്ങുകയോ ചെയ്താൽ മത്സരം ഞായറാഴ്ചയിലേക്ക് മാറ്റും. ഫൈനൽ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ള ശനിയാഴ്ച മത്സരം പൂർത്തിയാക്കാൻ നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് അധികമായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിലും കളി നടന്നില്ല എങ്കിൽ മാത്രമേ റിസർവ് ദിനത്തിലേക്ക് മത്സരം കൊണ്ടുപോവുകയുള്ളൂ. ശനിയാഴ്ച ഫൈനൽ ആരംഭിക്കുകയും മഴ കാരണം പിന്നീട് കളി തടസ്സപ്പെടുകയും ഓവർ വെട്ടിച്ചുരുക്കുകയും ചെയ്തെന്ന് കരുതുക. അത് പിന്നീട് കളി നടന്നില്ലെങ്കിൽ തലേ ദിവസം നിർത്തിയ ഇടത്ത് നിന്നായിരിക്കും റിസർവ് ദിനത്തിൽ കളി തുടരുക, അല്ലെങ്കിൽ കളി പുനരാരംഭിക്കുക.
ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം സെമിയിൽ റിസർവ് ദിനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കളി നടന്നില്ല എങ്കിൽ സൂപ്പർ എട്ടിലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിനാൽ ഇന്ത്യക്ക് നേരിട്ട് ഫൈനലിലേക്ക് മുന്നേറാമായിരുന്നു. പക്ഷേ ഫൈനലിൽ ഇന്ത്യക്കോ സൗത്ത് ആഫ്രിക്കയ്ക്കോ അത്തരം ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. മഴയെ തുടർന്ന് ശനിയാഴ്ചയും റിസർവ് ദിനമായ ഞായറാഴ്ചയും കളി നടന്നില്ല എങ്കിൽ ഇന്ത്യയെയും സൗത്ത് ആഫ്രിക്കയെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കും. ചരിത്രമെടുത്താൽ ഇന്ത്യക്ക് നേരത്തെ ഈയൊരു തരത്തിൽ ഒരിക്കൽ I C C trophy പങ്കുവെക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യയും ശ്രീലങ്കയും കിരീടം പങ്കിട്ടത്. അന്ന് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു കാര്യങ്ങൾ. എന്നിട്ടും മഴയാണ് ശ്രീലങ്കയെ രക്ഷിച്ചത്. ഫൈനൽ ദിവസം അന്ന് റിസർവ് ദിനവും മഴ കാരണം മത്സരം പൂർത്തിയാകാനാകാതെ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇന്ത്യയും ലങ്കയും അന്ന് ട്രോഫി പങ്കുവച്ചത്. എന്തായാലും ആ ഒരു പാതയിലേക്കാണോ ഇപ്പോൾ ഈ ഒരു മത്സര ഈ ഒരു ലോകകപ്പ് ഫൈനൽ കടക്കുന്നത് എന്ന് തോന്നിയാലും നമുക്ക് തെറ്റു പറയാനാകില്ല.